തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒളിമ്പസിന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിലെ അവസാനത്തെ അധ്യായമായ സുസ്ഥിര സാമൂഹ്യ ദർശനത്തിൽ 11-ാമത്തെ ഭാഗം ഒരു സുസ്ഥിര ഭാവിയുടെ ദർശനം എന്നുള്ള പാഠത്തിലൂടെ നമ്മൾ ഇന്ന് കടന്നു പോകുന്നത്. അത് പറയുന്നത് ഇതാണ്: Olympuss community vision, sustainable living, respecting nature's inherent value. ഒരു സുസ്ഥിര ഭാവിയുടെ ദർശനം. നമ്മുടെ സമൂഹം, അതായത് Olympuss കമ്മ്യൂണിറ്റി, നിയോ ട്രൈബ് എന്ന ആശയത്തെ അടിസ്ഥാനമാക്കി രൂപപ്പെട്ടിട്ടുള്ളത്. ഭക്ഷണം, വസ്ത്രം, യാത്ര, കൊടുക്കൽ വാങ്ങലുകൾ, ശീലങ്ങൾ തുടങ്ങിയ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഈ നിയോ ട്രൈബൽ സംസ്കാരത്തെ നാം പിന്തുടരുന്നു. 8 തലമുറകൾക്ക് ശേഷവും നിലനിൽക്കുന്ന ഒരു സുസ്ഥിര സംസ്കാരം കെട്ടിപ്പടുക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ കാഴ്ചപ്പാടുകൾ പൂർണ്ണമായും പ്രകൃതി കേന്ദ്രിതമാണ്. മനുഷ്യർ, സസ്യങ്ങൾ, മൃഗങ്ങൾ എന്നിവയ്ക്കെല്ലാം ജീവിക്കാനുള്ള അവകാശമുണ്ടെന്ന് അറിയുന്നതോടൊപ്പം പ്രകൃതിയുടെ സഹജമായ മൂല്യങ്ങളെ നമ്മൾ ആദരിക്കുന്നു. ഇത് ഗാഢപരിസ്ഥിതി ശാസ്ത്രത്തിന്റെ അഥവാ ഡീപ് ഇക്കോളജിയുടെ അടിസ്ഥാനമാണ്. നിലവിലെ വൈദ്യുതിയെയും കാർബൺ അധിഷ്ഠിത സമ്പദ് വ്യവസ്ഥയെയും ആശ്രയിച്ചുള്ള ലോകം അധികകാലം നിലനിൽക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അതിനാൽ സുസ്ഥിരമായ ഒരു സമൂഹത്തിലേക്ക് ചുവടുമാറേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യകതയാണ്. ഇതാണ് ഭാവിക്കുള്ള ഏക ഉത്തരമെന്ന് ബോധ്യമായി ഈ പാതയിൽ തുടരുവാൻ നാം പൂർണ്ണമായി പ്രതിജ്ഞാബദ്ധരായിരിക്കുന്നു. ഇതാണ് Olympuss കമ്മ്യൂണിറ്റി വിഷൻ എന്ന് പറയുന്നത്. ഇത് ഇപ്പോ ഈ നിയോ ട്രൈബൽ വെഞ്ചർ എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് ലോകമെമ്പാടും നിറഞ്ഞു നിൽക്കുന്നത്. നവഗോത്ര സംവിധാനം എന്ന് പറയുന്നത്. ഇഷ്മായൽ എന്ന നോവൽ ടേണർ ടുമാരോ പുരസ്കാരം നേടിയ ശേഷം 1900-കളിലാണ് 1990-കളിലാണത് ഉണ്ടായിട്ടുള്ളത്. അത് ലോകമെമ്പാടും വ്യാപിച്ചപ്പോൾ ആ ഒരു സംസ്കാരം, അതായത് നവഗോത്ര സംസ്കാരം, ആണ് ഈ മനുഷ്യകുലത്തിന്റെ ഇപ്പോഴത്തെ പ്രതിസന്ധികൾക്ക് പരിഹാരമെന്ന് അദ്ദേഹം പ്രഘോഷിച്ചതിന്റെ ഭാഗമായിട്ട് ലോകമെമ്പാടും ഉയർന്നു വന്ന ഒരു മൂവ്മെന്റ് ആണ് നിയോ ട്രൈബൽ വെഞ്ചർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ആ പേര് നമ്മൾ ഓപ്റ്റ് ചെയ്തു. അല്ലാതെ അത് പൂർണ്ണമായിട്ട് നമ്മൾ അത് കേട്ടതിന് ശേഷം ഉണ്ടായത്, നമ്മൾ ഒരുപാട് കാലങ്ങളായിട്ട് നിലനിൽക്കുന്നതാണ്. 81-ലുണ്ടായി, 94 മുതൽ കമ്മ്യൂണായിട്ട് തന്നെ ജീവിക്കുന്നവരാണ് നമ്മൾ. പക്ഷെ ഈ ഒരു പേര് നമ്മൾ സ്വീകരിക്കാൻ കാരണം വെച്ചാൽ നവഗോത്രം എന്ന ആശയത്തെ അത് ഊന്നിപ്പറയുന്നു എന്നുള്ളതാണ്. എന്താണ് നവഗോത്രം? ഗോത്ര സംവിധാനം എന്ന് നമുക്ക് നഷ്ടമായോ? അതായത് മനുഷ്യകുലം ഉണ്ടായി വന്ന് ഗോത്രങ്ങളായി ജീവിച്ചു വന്നിരുന്നൊരു കാലം വിട്ടിട്ട് നമ്മൾ ഗോത്രത്തെ വെടിഞ്ഞ് പതുക്കെ കൃഷിയിലേക്കും നാട്ടുജീവിതത്തിലേക്കും സ്വകാര്യ സ്വത്തിലേക്കും ഒക്കെ തിരിഞ്ഞപ്പോഴാണ് ഇന്ന് കാണുന്ന പ്രതിസന്ധിയുടെ ഒരു നേർരേഖയിലേക്ക്, രേഖീയ വികാസത്തിലേക്ക് നമ്മൾ മാറിയത്. അതിനു മുമ്പ് നമുക്ക് ചാക്രിക പ്രവർത്തനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ആ ചാക്രിക പ്രവർത്തനങ്ങൾ മാറിയിട്ട് രേഖീയ പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ തിരിഞ്ഞത് ഗോത്രകാലത്തിന് ശേഷമാണ്. അതുകൊണ്ട് തന്നെ തിരിച്ചുപോക്ക് എന്ന് പറയുന്നത് ഉണ്ടാവുകയാണെങ്കിൽ അത് ഗോത്രകാലത്തേക്കാണ്, അല്ലെങ്കിൽ ഗോത്ര സംസ്കാരത്തിലേക്കാണ്, ഗോത്ര വിന്യാസത്തിലേക്കാണ് എന്ന് നമുക്ക് ബോധ്യം വന്നിട്ടുണ്ട്. ഇപ്പൊ ഗോത്രവിന്യാസം എന്ന് പറയുന്നതിന് ഈ പറഞ്ഞ ചാക്രിക സ്വഭാവമാണുള്ളത്. സുസ്ഥിരതയുടെ പാഠങ്ങളെല്ലാം തന്നെ ചാക്രികതയെ ആധാരമാക്കിയിട്ടുണ്ട്. അതിന് സ്ത്രൈണഭാവമാണ്. അത് പുരുഷകേന്ദ്രിതമായിട്ടുള്ള രേഖീയ ചിന്തയെ അടിസ്ഥാനമാക്കിയല്ല. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ആശയമാണ് നിയോ ട്രൈബ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഗോത്രം എന്ന് പറയുന്നത് പഴയ ഗോത്രത്തിലേക്ക് നമുക്ക് പോകാൻ കഴിയില്ല, നമുക്കറിയാം. അതുകൊണ്ട് തന്നെ പുതിയ കാലത്തുണ്ടായ പഴയ ശൈലിയിലുള്ള ഗോത്രം, അതാണ് നിയോ, പുതിയ ഗോത്രം അല്ലെങ്കിൽ നവഗോത്രം എന്ന് പറയുന്നത്. അങ്ങനെ നവഗോത്രം എന്ന ആശയത്തെ ആസ്പദമാക്കിയിട്ടാണ് നമ്മുടെ ഈ കമ്മ്യൂണിറ്റി ഇപ്പോൾ രൂപം കൊണ്ട് നിലനിൽക്കുന്നത്. Kerala ത്തിലെമ്പാടും Kerala ത്തിന് പുറത്തും കുറച്ചു പേര് ഈ കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ടുണ്ട്. പക്ഷെ കമ്മ്യൂണിറ്റി എന്നുള്ള പേരേ ഉള്ളൂ, ഇപ്പോൾ വലിയ പ്രവർത്തനങ്ങളൊന്നുമില്ല. ഈ ഒരു ക്ലാസ്സും ഇങ്ങനെയുള്ള കുറച്ച് ആക്ടിവിറ്റീസ് നടക്കുന്നുള്ളൂ. എങ്കിലും സുസ്ഥിര ജീവിതത്തെക്കുറിച്ചുള്ള ചിന്ത പലരും എത്തിക്കാനും ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിലൂടെ ഇതൊരു കുറെ സ്കോളേഴ്സിലേക്ക് പകർന്നു കൊടുക്കാനും നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഭക്ഷണം, വസ്ത്രം, യാത്ര, കൊടുക്കൽ വാങ്ങലുകൾ, ശീലങ്ങൾ എന്ന് തുടങ്ങി ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഈ നിയോ ട്രൈബൽ സംസ്കാരത്തെ നാം പിന്തുടരുന്നുണ്ട്. അപ്പോ ഈ നമ്മൾ മുൻപോട്ട് വെച്ച നിയോ ട്രൈബ് എന്നുള്ള ആശയത്തെ, Olympuss മുൻപോട്ട് വെച്ച നിയോ ട്രൈബ് എന്നുള്ള ആശയത്തെ കൃത്യമായി ക്രോഡീകരിച്ച് അതൊരു ക്രമപ്പെട്ട സംഭവമായിട്ട് അല്ലെങ്കിൽ അതിനൊരു വിശദീകരണത്തോടു കൂടി വ്യാഖ്യാനം ചെയ്തത് വർഗീസ് ഏട്ടനാണ്. വർഗീസ് ഏട്ടൻ മുൻപോട്ട് വെച്ചിട്ടുള്ള നിയോ ട്രൈബ് സംസ്കാരം അല്ലെങ്കിൽ നവഗോത്ര സംസ്കാരം എന്നുള്ള ആ ഒരു ആശയം അത് ജീവിതത്തിന്റെ സമസ്ത മേഖലകളെയും അഭിസംബോധന ചെയ്യുന്നുണ്ട്. അത് ഭക്ഷണം, വസ്ത്രം, യാത്ര, കൊടുക്കൽ വാങ്ങലുകൾ, ശീലങ്ങൾ തുടങ്ങി ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും അത് കൈകാര്യം ചെയ്യുന്നുണ്ട്. അതായത് നമ്മളിപ്പോ ഒരു ജീവിത ശൈലി കൊണ്ട് മാത്രം അല്ല മാറ്റമുണ്ടാകേണ്ടത്. ഇപ്പോ രേഖീയമായിട്ടുള്ള സ്വകാര്യതയോടുകൂടിയുള്ള ജീവിതത്തിന് പകരം ചാക്രികമായിട്ടുള്ള പൊതുസ്വത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഗോത്ര ജീവിതമാണ് വേണ്ടത് എന്ന് പറയുമ്പോൾ നമ്മളിൽ മാറ്റമുണ്ടാകേണ്ടത് ഈ ജീവിതത്തിൽ മാത്രമല്ല, നമ്മുടെ കാഴ്ചപ്പാടിലെ മുഴുവൻ കാര്യങ്ങളിലും, ഭക്ഷണത്തിന്റെ കാഴ്ചപ്പാടിൽ, ഭക്ഷണ രീതിയിൽ, ഭക്ഷണം പാചകം ചെയ്യുന്ന രീതിയിൽ, ഭക്ഷണം കൃഷി ചെയ്യുന്ന രീതിയിൽ, അങ്ങനെ വസ്ത്രം, യാത്ര, കൊടുക്കൽ വാങ്ങലുകൾ, ശീലങ്ങൾ തുടങ്ങി ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. ആ പരിഗണന ഈ നിയോ ട്രൈബൽ സംസ്കാരം അല്ലെങ്കിൽ നവഗോത്ര സംസ്കാരം മുൻപോട്ട് വയ്ക്കുന്നുണ്ട്. അതിനെയാണ് നമ്മൾ പിന്തുടരുന്നത്. ഇത് 8 തലമുറകൾക്ക് ശേഷവും നിലനിൽക്കുന്ന ഒരു സുസ്ഥിര സംസ്കാരം കെട്ടിപ്പടുക്കുക എന്നാണ് നമ്മുടെ ലക്ഷ്യം. അത് 8 തലമുറകൾക്കപ്പുറം എന്ന് പറയുമ്പോൾ, അതായത് ഒരു ജീവിത വ്യവസ്ഥ, ഒരു മനുഷ്യകുലത്തിന്റെ ഒരു ജീവിത വ്യവസ്ഥ വഴി മാറണമെങ്കിൽ, വഴി മാറി മറ്റൊരു വഴിയിലേക്ക് സ്ഥിതമായി സ്റ്റാറ്റിക്കായി എത്തണമെങ്കിൽ വേണ്ടുന്ന ഒരു കാലമാണ് 8 തലമുറ എന്നുള്ളത്. നോക്കൂ, ഇപ്പോഴും നമ്മുടെ ഗോത്ര സ്വഭാവമോ നമ്മുടെ മറ്റു പല രീതികളിലും മാറ്റം വരാതെ, ഇപ്പോഴും മതത്തിന്റെയോ അല്ലെങ്കിൽ പൂർവ്വകാലങ്ങളുടെയോ വിശ്വാസങ്ങളുടെയോ ഒന്നും മാറ്റം വരാതെ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പലതും നിലനിൽക്കുന്നുണ്ട് എന്നതിനർത്ഥം 8 തലമുറകളായിട്ടില്ല നമ്മൾ ഈ മാറ്റത്തിന് വിധേയമായിട്ട്. ഇൻഡസ്ട്രിയൽ സൊസൈറ്റി നമ്മുടെ മുകളിൽ ഇടപെടാൻ തുടങ്ങിയിട്ട്, നമ്മുടെ ഈ സമൂഹത്തിൽ ഇടപെടാൻ തുടങ്ങിയിട്ട് 8 തലമുറയായിട്ടില്ല എന്നുള്ളതാണ്. 8 തലമുറ ആകുമ്പോഴേക്ക് ഈ പഴയ റൂട്ടങ്ങ് വിട്ടുപോകും, വിച്ഛേദിച്ചു പോകും. അപ്പൊ ആ ജനിതകമായ മാറ്റം 8 തലമുറകൾ ഉണ്ടാവുന്നു. അതേപോലെ തന്നെ നമ്മളൊരു 8 തലമുറ കൊണ്ട് ഇന്നത്തെ നിലയിൽ നിന്നും നമ്മൾ ഒരു നവഗോത്ര രീതിയിലേക്ക്, സുസ്ഥിരതയുടെ സമഗ്രമായ വീക്ഷണത്തിൽ, സമഗ്രമായ ശാസ്ത്രബോധത്തിലേക്ക് നമ്മൾ തിരിയുക എന്നുള്ളതാണ്. ആ തിരിയുന്നതിന് വേണ്ടത് 8 തലമുറ. ആ 8 തലമുറകൾക്ക് ശേഷവും നിലനിൽക്കുന്ന സുസ്ഥിര സംസ്കാരം, അതിനെ കെട്ടിപ്പടുക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ കാഴ്ചപ്പാടുകൾ പൂർണ്ണമായും പ്രകൃതി കേന്ദ്രിതമാണ്, ഒരിക്കലും മനുഷ്യ കേന്ദ്രിതമോ യുക്തി കേന്ദ്രിതമോ അല്ല. പ്രകൃതി കേന്ദ്രിതമാണ്. നമ്മൾ യുക്തിക്ക് സ്വാധീനമുണ്ട്, ശാസ്ത്രത്തിന് സ്വാധീനമുണ്ട്, ഇതിനെല്ലാം സ്വാധീനമുണ്ട്, ഇവയെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അത് മനുഷ്യനെ കേന്ദ്രമാക്കി, ഞാനെന്നുള്ളതിനെ കേന്ദ്രമാക്കിയല്ല, ഈഗോയെ കേന്ദ്രമാക്കിയല്ല, അത് പ്രകൃതിയെ കേന്ദ്രിതമാക്കിയാണ്. മനുഷ്യർ, സസ്യങ്ങൾ, മൃഗങ്ങൾ എന്നിവയ്ക്കെല്ലാം ജീവിക്കാനുള്ള അവകാശമുണ്ടെന്ന് അറിയുന്നതോടൊപ്പം പ്രകൃതിയുടെ സഹജമായ മൂല്യങ്ങളെ നമ്മൾ ആദരിക്കുന്നു. അത് നമ്മൾ ഈ കച്ചവട മൂല്യങ്ങളെ, വിപണന മൂല്യങ്ങളെ, ഉപയോഗ മൂല്യങ്ങളെ, ഇൻസ്ട്രുമെന്റൽ വാല്യൂസിനെ അല്ല നമ്മൾ ആദരിക്കുന്നത്. പകരം എല്ലാ ജീവജാലങ്ങൾക്കും, എല്ലാ മനുഷ്യർക്കും, എല്ലാ സസ്യങ്ങൾക്കും, എല്ലാ മൃഗങ്ങൾക്കും ഇവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന് ബോധ്യപ്പെടുന്നു. അതിനൊപ്പം തന്നെ പ്രകൃതിയുടെ സഹജമായ മൂല്യങ്ങൾ, പ്രകൃതിയുടെ സഹജമായ മൂല്യങ്ങൾ എന്ന് വെച്ചാൽ ചെടിയിലിരിക്കുന്ന മൂല്യങ്ങൾ, കടലിലിരിക്കുന്ന മൂല്യങ്ങളല്ല, ഓരോ മനുഷ്യന്റെയും മനസ്സിലിരിക്കുന്ന, ജീവികളുടെ ജീവനിലിരിക്കുന്ന, ജീവിത സംവിധാനത്തിന്റെ പ്രകൃതിയുടെ വിതരണക്രമത്തിൽ ഇരിക്കുന്ന മൂല്യങ്ങളുണ്ടല്ലോ, ആ മൂല്യങ്ങളെ നമ്മൾ ആദരിക്കുന്നു. അവിടെ നമ്മൾ പരിണാമത്തെ ആദരിക്കേണ്ടതുണ്ട്, സുസ്ഥിരതയെ ആദരിക്കേണ്ടതുണ്ട്, സഹജാവസ്ഥയെ ആദരിക്കേണ്ടതുണ്ട്, കരുണയെ ആദരിക്കേണ്ടതുണ്ട്, എന്താ പറയുക, തനതവസ്ഥയെ, അൺഅഡൾട്ടറേറ്റഡ് ആയിട്ടുള്ള സ്റ്റേറ്റിനെ, യുണീക്നെസ്സിനെ നമ്മൾ ആദരിക്കേണ്ടതുണ്ട്. അപ്പോൾ പ്രകൃതി മുൻപോട്ട് വയ്ക്കുന്ന ലീനമായിട്ടുള്ള ഇത്തരം മൂല്യങ്ങളെല്ലാം നമ്മൾ ആദരിക്കേണ്ടതുണ്ട്. അത് നമ്മൾ ആദരിക്കുന്നുണ്ട്. ഈ നവഗോത്ര സംസ്കാരം അതിനെ റെസ്പെക്ട് ചെയ്തുകൊണ്ടാണ് മുൻപോട്ട് പോകുന്നത്. ഇത് ഡീപ് ഇക്കോളജിയുടെ അടിസ്ഥാനമായിട്ടുള്ളതാണ്, നിങ്ങൾക്കറിയാം. നിലവിലെ വൈദ്യുതി കാർബൺ അധിഷ്ഠിത സമ്പദ് വ്യവസ്ഥയെ ആശ്രയിച്ചുള്ള ലോകം അധികം കാലം നിലനിൽക്കില്ല എന്ന് നമുക്കറിയാം. ഇപ്പൊ 1991 മുതൽ ഈ ഒരു ഹെവി ട്രാൻസിഷൻ ആരംഭിച്ചിട്ട് അത് 2030-ഓടുകൂടി അത് പുതിയൊരു രീതിയിലേക്ക്, പുതിയ രീതി എന്ന് പറയുമ്പോൾ ന്യൂ നോർമൽ എന്നാണ് അവരൊക്കെ വിളിക്കുന്നത്, ആ രീതിയിലേക്ക്, അതോറിറ്റേറിയൻസിന്റെ രീതിയിലേക്ക്, അവരുടെ നിയന്ത്രണത്തിലേക്ക് നീങ്ങി ചെല്ലും. അപ്പോൾ അതുവരെ നമ്മളിവിടെ ഇതിനെല്ലാം പുറകെ കെട്ടിപ്പൂട്ടി നിൽക്കുന്നതിന്റെ കാര്യം എന്ന് വെച്ചാൽ, ഒന്ന് കാർബൺ ബേസ്ഡ് ഇക്കോണമിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റം വർക്ക് ചെയ്യണമെങ്കിൽ കാർബൺ വർക്ക് ചെയ്യണം, കാർബൺ ബേസ്ഡ് ഇക്കോണമി, അത് ഫ്യൂവൽ സംസ്കാരം വർക്ക് ചെയ്യണം. ശമ്പളം പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ തൊഴിൽ രീതി വർക്ക് ചെയ്യണമെങ്കിൽ ഇൻഡസ്ട്രി വർക്ക് ചെയ്യണം, ഇൻഡസ്ട്രി വർക്ക് ചെയ്യണമെങ്കിൽ വൈദ്യുതിയുടെയോ അല്ലെങ്കിൽ കാർബണിന്റെയോ ആ ഇക്കോണമി വർക്ക് ചെയ്യണം. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിലും പണത്തിലും ഒക്കെ അധിഷ്ഠിതമായിട്ടുള്ള ആ വ്യവസ്ഥ, കാർബൺ ബേസ്ഡ് ഇക്കോണമി പ്രവർത്തിക്കുന്ന സമയത്ത് അതിനെ ബേസ് ചെയ്തിട്ടുള്ള ലോകം അധികകാലം നിൽക്കില്ല എന്നാണ് നമ്മുടെ തിരിച്ചറിവ്. അപ്പോൾ അതിനനുസരിച്ച് അതിനു മുമ്പ് തന്നെ അത്തരം ഒരു പതനമുണ്ടാകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് മാറ്റമുണ്ടാകണം എന്നുള്ളതാണ് നമ്മൾ എടുത്തിട്ടുള്ള തീരുമാനം. അതിനാൽ സുസ്ഥിരമായൊരു സമൂഹത്തിലേക്ക് ചുവട് മാറേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്, ഉറപ്പായിട്ടും നമ്മൾ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വിശ്വസിക്കുന്നു ഇതാണ് ഭാവിക്കുള്ള ഏക ഉത്തരം. സുസ്ഥിരതയ്ക്ക് വേണ്ടി ജീവിക്കാനുള്ള ആകെയുള്ള ആൻസർ എന്ന് പറയുന്നത് ഇതാണ്. അതായത് സുസ്ഥിര ജീവന സംവിധാനമാണ്, ഡീപ് ഇക്കോളജിയാണ്, ഡീപ് ഇക്കോളജിക്കലായിട്ടുള്ള കൂട്ടായ്മയാണ്, അത്തരത്തിലുള്ള ഒരു സസ്റ്റൈനബിൾ ലിവിങ് ആണ് ഭാവിയിലേക്കുള്ള മാർഗം, ഒരേ ഒരു ഉത്തരം എന്ന് നമ്മൾ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ നമുക്കത് ബോധ്യമായിരിക്കുന്നു. ഇനി മറ്റൊരു വഴിയുണ്ട് എന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ നമ്മളതിനെ പരിശോധിക്കുകയൊക്കെ ചെയ്യും, നമ്മളതിനെ കണ്ണടച്ച് നിരാകരിക്കുകയൊന്നുമില്ല. ഇപ്പൊ വീനസ് പ്രൊജക്ട് പോലുള്ള കാര്യങ്ങൾ സസ്റ്റൈനബിലിറ്റിയാണ് പറയുന്നതെങ്കിലും ടെക്നോളജിയെ വല്ലാതെ ഡിപ്പെൻഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഓറോവിൽ പോലുള്ള സംവിധാനങ്ങൾ എന്ന് പറയുന്നത് അത് ഒരു ജൈവ വ്യവസ്ഥയായിട്ട് ചിത്രീകരിക്കുമ്പോഴും അവിടെ ഒരു ഈ നമ്മുടെ പാളിപ്പോയ ഒരു സംവിധാനമുണ്ട്, ഡെമോക്രസി എന്ന് പറയുന്നത്. ആ ഡെമോക്രസിയെ വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ ഒരു രീതിയിൽ മുൻപോട്ട് പോകാൻ പറ്റാതെ നിൽക്കുന്ന ഒരവസ്ഥ അതിനകത്തുണ്ട്.
എന്നുവെച്ചാൽ സംഭവം പ്രവർത്തിച്ച് ജീവിച്ച് മുൻപോട്ട് പോകുന്നു. അതിനപ്പുറത്തേക്ക് ഹയർ ആയിട്ടുള്ള ഫെഡറൽ സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഡെമോക്രസി അതിന്റെ മുകളിൽ ആ സ്ഥലം പിടിച്ചെടുക്കുകയും അതിന്റെ നടുവിലൂടെ ഹൈവേ വെട്ടുകയും ചെയ്യുന്ന സമയത്ത് അവിടെ അവിടുത്തെ സ്ഥലവും മറ്റു കാര്യങ്ങളുമെല്ലാം മറ്റു പല അനുചിതമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കേണ്ടി വരുന്ന സമയത്ത് ഇപ്പൊ സുസ്ഥിരതയുടെ യൂണിവേഴ്സിറ്റി കെട്ടാനായിട്ട് അവിടുത്തെ പെർമനന്റ് ആയിട്ട് ഭക്ഷണം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഫുഡ് ഫോറസ്റ്റ് ഇല്ലായ്മ ചെയ്യുന്ന സമയത്ത് അതിന്റെ മുന്നിൽ നോക്കുകുത്തിയാകാനാണ് അവിടുത്തെ ജനാധിപത്യത്തിന് ശേഷി ഉണ്ടാവുക. അപ്പോ അത്തരം ഉത്തരങ്ങളല്ല പ്രതിവിധി എന്ന് നമ്മൾ വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ ശരിയാമിധമുള്ള ഒരു പ്രതിവിധി എന്ന രീതിയിൽ Eco Village നെറ്റ്വർക്കിനെ, Eco Village ഇനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു രാഷ്ട്രസങ്കല്പത്തെ തന്നെയാണ് നമ്മൾ വിഭാവനം ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി പിന്തുടരണം, ആ പാത പിന്തുടരണം, അതിനുവേണ്ടി നമ്മൾ നിലകൊള്ളണം. അങ്ങനെ നിലകൊണ്ട് അത് തലമുറകൾക്ക് പകർന്നു കൊടുക്കുമ്പോഴാണ് 8 തലമുറകൾക്കപ്പുറവും ഇത് നിലനിൽക്കാൻ കഴിയുക. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളൊരു വഴിക്കായിട്ട് നമ്മളെല്ലാവരും, ഇത് കേൾക്കുന്നവരും പഠിക്കുന്നവരും കൊണ്ടു നടക്കുന്നവരും എല്ലാവരും തന്നെ പ്രതിജ്ഞാബദ്ധരാകണം എന്നുള്ളതാണ് നമ്മുടെ നിലപാട്. അപ്പൊ ആ പ്രതിജ്ഞാബദ്ധതയിലേക്കായിരിക്കാൻ നിങ്ങളെ ഏവരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ അധ്യായം ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.